അത് ഇവിടുത്തെ പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞ് കൂട്ടുപ്രാർത്ഥന ഉണ്ടോ. ഇനിയിപ്പോൾ അത് ലോകത്ത് വേറെ എവിടെ ഇല്ല അറിയണ്ട. പിന്നെ അമീർ തിമൂറിൻ്റെ ഖബറാണ് ഈ കാണുന്നത്. ഈ മുഖം കണ്ടിട്ട് ആരെങ്കിലും പോലെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അസ്സലാമു അലൈക്കും. ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കൻഡിൽ തന്നെയാണ്. ഇവിടെ റെഗിസ്ഥാൻ സ്ക്വയർ എന്നൊരു സ്ക്വയർ ഉണ്ട്. അത് കാണാൻ വേണ്ടി പോവാണ്. വെറും സ്ക്വയർ അല്ല, വലിയ നിർമ്മാണമാണ്, നല്ല ചരിത്രമുണ്ട്. അപ്പോൾ പോയി കാണില്ലേ, മനോഹരമാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഇമാം ബുഖാരിയുടെ മസാറും കാര്യങ്ങളൊക്കെ നമ്മൾ സിയാറത്ത് ചെയ്ത് ഞാൻ നേരെ ഇങ്ങോട്ടാണ് വന്നത്. ഇവിടെ ടാക്സി ഇറങ്ങി വെള്ളം കുടിച്ച്, ഇന്നലത്തെ വീഡിയോയിൽ ടോയ്ലറ്റ് കണ്ടല്ലോ, ഇവിടെ വന്നിട്ടൊരു ടോയ്ലറ്റ് അന്വേഷിച്ച് അവസാനം ഒരു ഇന്ത്യൻ ടോയ്ലറ്റ് കിട്ടി. 3000 സോമിന് ടോയ്ലറ്റ് കയറി ഇറങ്ങി. ഇനി ഇവിടെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നിർമ്മാണം കണ്ടോ, മനോഹരമായ നിർമ്മാണമല്ലേ. അതിൻ്റെ അടുത്തേക്ക് പോകണം. ഇവിടെ റോഡിൽ വന്ന് കണ്ട് ഫോട്ടോ എടുത്ത് പോകണമല്ലുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ ടിക്കറ്റ് ഉണ്ടാവും. പക്ഷേ ഏതാണ് വഴി, എവിടെയാണ് ടിക്കറ്റ് എന്ന് കണ്ടെത്തണം. എനിക്ക് തോന്നണം ആ ഭാഗത്ത് അതായിരിക്കും. എന്ത് മനോഹരമാണല്ലേ നോക്ക്. യാ അല്ലാ, അതിൻ്റെ അടുത്തെത്തിയിട്ട് കാണാം. അവിടെ ടിക്കറ്റൊന്നുമില്ല. ആകാശോടെ ഉണ്ട്, ടിക്കറ്റ് ഓഫീസ് കാണുന്നുണ്ട്. അവിടെ ടിക്കറ്റ് കൗണ്ടർ അടച്ചിട്ടിട്ടുണ്ട്. അപ്പുറത്ത് പോയിട്ട് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് കയറണം എന്നാണ് പറഞ്ഞ്. അപ്പം ഇവിടുത്തെ ചരിത്രം എന്ന് പറഞ്ഞാലേ, റെഗിസ്ഥാൻ എന്ന് പറഞ്ഞാൽ സാൻഡ് പ്ലേസ് എന്നാണ് അർത്ഥം. മണലിൻ്റെ സ്ഥലം, മണൽ സ്ഥലം. അതായത് നമ്മളിപ്പോൾ കാണാൻ മദ്രസിൻ്റെ നടുമുറ്റുണ്ടല്ലോ, അവിടെ തീരെ കാണിച്ചു തരാം. അത് സാൻഡായിരുന്നു അത്രേ. ആ മൂന്ന് ബിൽഡിംഗ് ഉണ്ടല്ലോ നടുവിൽ രണ്ട് സൈഡിലായിട്ട്, ആ മൂന്ന് മദ്രസകളാണ്. അതിനെക്കുറിച്ച് അവിടെ എത്തിയിട്ട് പറയാം. ആദ്യം ആ മദ്രസകളൊന്നും അവിടെ അല്ലായിരുന്നു, ഒഴിഞ്ഞ ഭൂമിയായിരുന്നു. അന്ന് ആ സ്ഥലം ഉപയോഗിച്ചിരുന്നത് ഇവിടുത്തെ ഭരണാധികാരിയുടെ ഓർഡർ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലമായിട്ടാണ് പരിഗണിച്ചിരുന്നത്. പിന്നെ അതുപോലെ തന്നെ അന്നത്തെ ആർട്ടീഷ്യന്മാരും കച്ചവടക്കാരൊക്കെ ഈ ഒരു സ്ഥലങ്ങളിൽ വെച്ച് അവരുടെ പ്രൊഡക്റ്റിനെ വിൽക്കാൻ വരും. കാരണം ഇവിടെ എപ്പോഴും ശബ്ദമുഖരിതമായിരിക്കും, ആളുകളുണ്ടാവും, കച്ചവടങ്ങൾ നടക്കും. അങ്ങനെ ഒരു ബിസിനസ് സെൻ്ററായിരുന്നു ഈ രജിസ്ഥാൻ സ്ക്വയർ. 65,000 സോമാണ് ഇങ്ങോട്ട് കയറുന്ന ടിക്കറ്റ് ചാർജ്. ഏകദേശം 425 രൂപ ഉണ്ട് ഇതിന്. ഏകദേശം നല്ല ചാർജാണ്. പക്ഷെ നമുക്ക് കയറി കാണണമല്ലോ, സ്കാനിങ് ചെയ്യേണ്ടി വരും. ഓക്കെ, പറ്റുന്നില്ലല്ലോ. വേറെ ടിക്കറ്റ് എടുത്തുകൊണ്ട്. Okay, thank you. വേറെ ടിക്കറ്റ് വെച്ചുകൊണ്ട് ഓപ്പൺ ആക്കി തന്ന്. 425 രൂപ ഉണ്ടിട്ട് ഇങ്ങോട്ട് ടിക്കറ്റ് ചാർജ് നല്ല ചാർജാണത്. ഫോറിൻ ആയതുകൊണ്ടാണ്, ഇവിടുത്തെ ആളുകൾക്ക് അത്രയൊന്നുമില്ല. അപ്പം ഇതാണ് ആ നടുമുറ്റം. ഇവിടെ മണലായിരുന്നു എന്നാണ് പറഞ്ഞത് മൊത്തം. പിന്നെ ഇത് കണ്ടോ, മൂന്ന് മദ്രസകൾ. അൽഹംദുലില്ലാ. ഇവിടെ മൊത്തം അന്നത്തെ ആളുകൾ കച്ചവടം ചെയ്യാനും അവരുടെ ആർട്ടീഷ്യന്മാരും കൃഷിക്കാരും അവരുടെ കൃഷി ഉൽപ്പന്നങ്ങളൊക്കെ കൊടുന്ന് വിൽക്കുന്ന സ്ഥലമായിരിക്കും. സമർക്കന്ദിലെ എല്ലാ റോഡും ഇങ്ങോട്ടാണെന്ന് പറഞ്ഞാൽ ആളുകൾ വരുന്നത് തന്നെ ഇങ്ങോട്ടാണ്. അത്രയും തിരക്ക് പിടിച്ചൊരു സ്ഥലമായിരുന്നു അത്ര ഇവിടെ. ഓരോ ഭരണാധികാരിയും ഈ ഒരു സ്ഥലത്തിനെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജനങ്ങൾ ഒരുമിച്ച് കൂട്ട് കാര്യങ്ങൾ പറയാനും അല്ലാത്ത ആവശ്യത്തിനൊക്കെ. ഏതായാലും ഭരണാധികാരികൾക്ക് ഈ ഒരു സ്ഥലം ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു. ഓരോരുത്തരും അവരവരുടെ രീതിയിലാണ് അത് ഉപയോഗിച്ചത്. പിന്നീടാണ് ഈ മദ്രസകൾ ഇവിടെ ഉണ്ടായത്. 1, 2, 3. അപ്പോൾ ഈ മദ്രസയെക്കുറിച്ച് നമുക്കൊന്ന് പറയാം അല്ലേ. ആദ്യം നമ്മൾ ഈ ഇടത് ഭാഗത്തത്തെ മദ്രസ നോക്കാം, അതിനെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കാം അല്ലേ. ഈ മദ്രസയുടെ പേരാണ് ഉൽബഗ് മദ്രസ. മിർസോ ഉൽബഗിൻ്റെ നിർദ്ദേശപ്രകാരം നിർമ്മിച്ചതാണ്. ഈ ഉൽബഗ് ഏതാണോ നമ്മൾ ഇന്നലെ ഒബ്സർവേറ്ററി കാണാൻ പോയില്ലേ, അതാണ്. അപ്പോൾ ഞാൻ ഈ മദ്രസയുടെ ഉള്ളിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഉൽബഗ് മദ്രസ എന്ന് പറഞ്ഞാലേ തൈമൂറിൻ്റെ പേരമകനായ ഉലുഖ് ബഗ് ഒബ്സർവേറ്ററി ഉണ്ടല്ലോ, അദ്ദേഹം 409 ഭരണാധികാരിയായത്. 417 അദ്ദേഹം ഈ മദ്രസ ഉണ്ടാക്കാൻ വേണ്ടി ഓർഡർ ചെയ്തു. 1420 3 വർഷം കൊണ്ട് ഇതിൻ്റെ പണി പൂർത്തിയാക്കി. ഈ മദ്രസ സ്പെഷ്യലാകുന്നത് ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ് കൊണ്ടാണ് കേട്ടോ. ഇവിടെ മദ്രസ എന്ന് പറഞ്ഞാൽ മതം പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഫിലോസഫിയും ആസ്ട്രോണമിയും മാത്തമാറ്റിക്സും തിയോളജിയും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു കാരവാൻ സറായി, കാങ്കാഹ്, യാത്രക്കാർക്കും കച്ചവടക്കാർക്കൊക്കെ വിശ്രമിക്കാനുള്ള സ്ഥലവും നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റും എന്നാണ് തോന്നുന്നത്, ചെന്ന് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട സംഗതികളുണ്ട്. ഇവിടെ വെള്ളം സൂക്ഷിക്കുന്ന ജഗ്ഗിൻ്റെ സെറാമിക് കൊണ്ടുണ്ടാക്കിയ സാധനം, വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന കുടുക്കെ, വെള്ളം സൂക്ഷിക്കാനൊക്കെ ആയിരിക്കും. ഇവിടെ ആ പഴയ കിതാബിൻ്റെ കോപ്പി കാണുന്നുണ്ട് കേട്ടോ. ഇതിൽ എഴുതിയിട്ടുണ്ടോ literature, history, philosophy, logic, architecture, musical calligraphy, ഇതെല്ലാം പഠിപ്പിച്ചിരുന്നു. റിലീജിയസ് ആയിരുന്നു പ്രാധാന്യം ഉണ്ടായിരുന്നത്, അതോടൊപ്പം മറ്റും ഉണ്ടായിരുന്നു. ഇവിടെ മദ്രസയിൽ പഠനം നടക്കുന്നതിൻ്റെ രൂപമാണ് കേട്ടോ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ്, എത്ര കുട്ടികളാണ്, എത്ര ഉസ്താദുമാരാണ് ഇവിടെ ശിഷ്യനെ പഠിപ്പിക്കുന്നത്. അത് കണ്ടോ, അന്നത്തെ കാലത്തെ ജ്വല്ലറികളാണ് ഈ കാണുന്നത്, ആഭരണങ്ങൾ. രണ്ടൊരു മാല, വേറെ മാല, നക്ഷത്ര അമ്പിളിയൊക്കെ ഉണ്ടല്ലോ, നെറ്റിമ ധരിക്കണം സ്ത്രീകളൊക്കെ. ഇത് വേറെ വലിയ ലോക്കറ്റാ, ഇത് വേറെ ലോക്കറ്റുണ്ട്. അത്ര വലിയ ലോക്കറ്റൊക്കെ ഇപ്പം ഉണ്ടോ? ഇവിടെ കണ്ടോ പഴയ കിതാബുകൾ, അതുപോലെ തന്നെ ഇവരുടെ ഭാഷയിലുള്ള പുസ്തകങ്ങൾ ഒക്കെ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. പഴയതും പുതിയതും ആയത്. ഇതുണ്ടോ, ഇതൊക്കെ എല്ലാം ഇസ്ലാമിക് കിതാബുകളല്ല, സയൻസും കാര്യങ്ങളൊക്കെ ഉള്ള കിതാബുകളാണ്. ഇത് അന്ന് ഈ മദ്രസയിലുള്ള ഉസ്താദുമാരും അവരുടെ സുഹൃത്തുക്കളൊക്കെയാണ് കേട്ടോ. ഈ മുഖം കണ്ടിട്ട് ആരെങ്കിലും പോലെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? എനിക്കൊരാളെ പോലെ തോന്നുന്നുണ്ടേ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പറയും. ഇതാണ് ഉസ്താദ്, ഇതവരുടെ സുഹൃത്തുക്കളൊക്കെയാണ്. ഇങ്ങനെയാണ് അന്നത്തെ ദർസിൻ്റെ സിസ്റ്റം. കണ്ടോ, ഉസ്താദും കുട്ടികളൊക്കെ ഇരിക്കുന്നത്. മുന്നിൽ ചായ ഒക്കെ ഉണ്ട്, ഊതൊക്കെ പുകയിപ്പിച്ചിട്ടുണ്ട്, മുന്നിൽ കിതാബുണ്ട്, കുട്ടികളെ കയ്യിൽ കിതാബുണ്ട്. ചർച്ചയാണ് കേട്ടോ, ചർച്ച നടക്കാൻ കുട്ടികളങ്ങനെ ഉണ്ടായിരിക്കുക എന്നല്ല, അവരൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. അതിനർത്ഥം ചർച്ച ചെയ്തിട്ടുള്ള പഠിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് ആഭരണങ്ങൾ പഴയ കാലത്തതുണ്ട് കേട്ടോ. അന്നത്തെ സ്ത്രീകൾ ഉപയോഗിച്ചിരുന്ന, രാജാക്കന്മാരുടെ രാജ്ഞിമാരും പുത്രിമാരും ഒക്കെ ഉപയോഗിച്ചിരുന്നായിരിക്കും ഇതൊക്കെ. കണ്ടോ പഴയ ഫോട്ടോസ് ഇങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് അന്നത്തെ സംഗതികൾ. 19, 20 നൂറ്റാണ്ടിലുള്ള മെറ്റലിൻ്റെ പ്രൊഡക്റ്റുകളാണ് ഇത് കാണുന്നത്. ഇതും അതുപോലെ തന്നെ പഴയ കാലത്തെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ദർവേശികൾ അവർ ആളുകളോട് സഹായം ചോദിക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രമാണത്. അതിന് തന്നെ ഉണ്ട് ഒരു റോയാലിറ്റി. ദർവേശികൾ ആളുകളൊക്കെ സഹായിച്ച് അങ്ങനെ യാത്ര ചെയ്യണമാണല്ലോ. നമ്മളെ കാശ്മീരിലൊക്കെ പോയാൽ ഇങ്ങനത്തെ വെള്ളം തരുന്ന, വെള്ളം കയ്യേകാൻ തരുന്ന പാത്രങ്ങൾ കാണാം. ഖോജ അഹമ്മദ് യസവി രചിച്ച സാഹിത്യ പുസ്തകമാണിത്. ഇത് വലിയൊരു ഖുർആനാണ്. 2021 അബൂ ജലീൽ എന്നൊരു കാലിഗ്രാഫർ ഉണ്ടാക്കിയ ഒരു എഴുതിയ ഖുർആനാണ്. ഇതുണ്ടോ, ഇവിടെ ഈ ആയത്തിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ലൈറ്റിങ് കൊടുത്തിട്ട്, മീൻസ് ഗിൽഡിങ് കൊടുത്തിട്ട് ഉണ്ടാക്കിയ ഖുർആനാണ്. 302 പേജാണിത്. 60 ബൈ 80 ഈ മുസാഫിൻ്റെ അളവ്. പഴയ കാലത്തെ ട്രേ ആണിത്. അതിനകത്ത് തന്നെ ഉണ്ടോ ഡിസൈനുകളൊക്കെ. ഇത് കണ്ടോ, ഇത് കണ്ടോ പഴയകാല മദ്രസയുടെയൊക്കെ ഇത് കണ്ടോ. ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളും മദ്രസകളും ഉണ്ടായിട്ടാണ് ഇവിടെ മുസ്ലിങ്ങൾ കൂടി വന്നത്, ഇസ്ലാം വളർന്നു വന്നത്. പിന്നെ സോവിയറ്റ് വന്നിട്ട് അവർ ഇസ്ലാമിൻ്റെ ഷിയാറെല്ലാം എടുത്തു കളഞ്ഞു. ഇപ്പോൾ ഇവിടുത്തെ ആളുകളെ കണ്ടാൽ മുസ്ലിമാണെന്ന് കരുതൂല, പക്ഷെ അവരൊക്കെ മുസ്ലിങ്ങളാണ്. ഓരോ മസാറിലെത്തുമ്പോഴും അവരിങ്ങനെ പ്രാർത്ഥിക്കുന്നത് കാണാം, ഓതുന്നത് കാണാം, പക്ഷെ തലയിൽ തട്ടുണ്ടാവില്ല. അതൊക്കെ ഈ സോവിയറ്റ് ഭരണത്തിൻ്റെ റിസൾട്ടാണ്, കമ്മ്യൂണിസത്തിൻ്റെ. അഫ്ലാക്കിൻ്റെ പന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇവരൊക്കെ അതിൻ്റെ ഉണ്ടോ, അതിൻ്റെ ഒരു രൂപമാണ്. നമ്മൾ ഇന്നലെ കണ്ട ഒബ്സർവേറ്ററി എന്നൊക്കെ ഉള്ള പോലെ സംഗതി. ഇവിടൊക്കെ എത്ര ഇൽമ ചർച്ച ചെയ്ത മദ്രസയാണ് ഈ കാണുന്ന ചുറ്റുഭാഗത്തു നിന്നും. ഇവിടെ കണ്ടോ അമീർ തൈമൂറും അതുപോലെ തന്നെ ബാബറും അവരുടെ പിൻഗാമികളായ മുഗൾ ഭരണാധികാരികളൊക്കെ കുറിച്ച് ഇവിടെ എഴുതിയിട്ടുണ്ട്. 448 വർഷം അവർ ഭരിച്ചു എന്നും ലോകത്തിന് വേണ്ട സംഭാവനകൾ, താജ്മഹൽ അടക്കമുള്ള സംഭാവനകൾ, റെഡ് ഫോർട്ട് അടക്കമുള്ള സംഭാവനകൾ, അങ്ങനെ ഒരുപാട് സംഭാവനകൾ എന്ന് എഴുതിയിട്ടുണ്ട്. സത്യമല്ലേ? പഴയൊരു കോമ്പസാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഉൽബുഖ് മദ്രസയിൽ നിന്നും പുറത്തിറങ്ങിയിട്ടോ, എന്തൊക്കെ കാഴ്ചകളാണ് അതിനകത്തുനിന്ന്. അപ്പം ഈ ഒരു മദ്രസയുടെ മുകളിലേക്ക് കയറാൻ പറ്റും. ഇങ്ങനെയുള്ള സ്റ്റെപ്പുകൾ കയറിയിട്ടാണ്. ഓ, ഭയങ്കര സ്റ്റെപ്പാണല്ലോ. ഇതൊക്കെ ഇഷ്ടികയാണ് കേട്ടോ. അപ്പോൾ രണ്ട് നിലയാണ് ഇത് കണ്ടോ, ഇത് അടിയിലും ഇത് മുകളിലും ഇങ്ങനെയുള്ള റൂമുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതിപ്പോൾ കച്ചവടത്തിന് വേണ്ടി വെച്ചേക്കാണ്. പക്ഷെ അന്നൊക്കെ മതപഠനം ശാസ്ത്രപഠനമൊക്കെ നടന്ന സ്ഥലമാണിത്. ഇത് കണ്ടോ, പഴയ ക്ലാസ് മുറിയിലെല്ലാം കച്ചവടം. ഇവിടെ കണ്ടില്ലേ ഈ പെണ്ണ് കണ്ടോ, ഇതിങ്ങനെ നടക്കണ നോക്കിയിട്ടില്ല, എൻ്റെ കയ്യിൽ ദിക്റുമുട്ടിയാണ്, അതിങ്ങനെ ദിക്റില്ലാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ മുസ്ലിങ്ങളെ അവസ്ഥ. ഡ്രസ്സും മുടിയും നോക്കിയിട്ട് കാര്യമില്ല, ഭയങ്കര വിശ്വാസമായിരിക്കും. പിന്നെ അത് മതിയോന്ന്, അപ്പോൾ നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളങ്ങനെ നടക്കാൻ പറ്റുമെന്നുള്ള അത് പറ്റൂല. ഇത് ഇവരങ്ങനെ ആക്കിയതാണ്. ഇനി അതിനൊരു മാറ്റം വരണമെങ്കിൽ സമയമെടുക്കും. ഇനി അതിൻ്റെ ഓപ്പോസിറ്റായി കാണുന്ന ഈ ഒരു മദ്രസ, ഇതിൻ്റെ പേരാണ് ഷേർദോർ മദ്രസ എന്നുള്ളത്. ഷേർ എന്ന് വരാൻ കാരണം കണ്ടോ, ഈ ചിത്രങ്ങളാണ്. അതുകൊണ്ടാണ് ഈ ഒരു മദ്രസക്ക് ഷേർദോർ മദ്രസ എന്ന് വരാൻ കാരണം. പിന്നെ ഇത് നിർമ്മിച്ചത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉൽബുഗിൻ്റെ ശേഷം 1612 എലങ്തുഷ് ബഹദൂർ എന്നൊരു രാജാവ് വരികയും ഇവിടെ അതേപോലെ തന്നെ ഉൽബുഗ് നിർമ്മിച്ച പോലെ തന്നെ മറ്റൊരു മദ്രസയും കൂടി നിർമ്മിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും അങ്ങനെ നിർമ്മിച്ച മദ്രസയാണ് ഇത്. ഇതും ദീനി വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും മറ്റു എല്ലാ സയൻസ് സംഗതികൾക്കൊക്കെ വേണ്ടിയിട്ട് നിർമ്മിച്ച മദ്രസയാണ്. ഇതിനകത്തേക്കും കയറാൻ പറ്റുന്നുണ്ട്, പോയി നോക്കല്ലേ. പണ്ട് ഇൽമുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഇന്ന് കച്ചവടങ്ങളാണ്. ഓ, ഇതിൻ്റെ ഒരു ഡിസൈനിങ് ഉണ്ടോ, നല്ല തിക്ക് ഡിസൈനാണ്. ഇതിനകത്ത് മ്യൂസിയം ഒന്നും കാണുന്നില്ല. ഞാൻ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, ഇങ്ങനെ നടുമുറ്റുണ്ട്. 2 നില ബിൽഡിംഗ് ആണ്. മുകളിലൊക്കെ റൂമുകളുണ്ട്. ക്ലാസ് റൂമായിരിക്കും അന്നത്തെ. പിന്നെ ഇവിടെ കണ്ട ഇങ്ങനെ ഓരോ ഫോട്ടോഷൂട്ടിനുള്ള കടകൾ, മറ്റേ കടകൾ, ഡ്രസ്സിൻ്റെ കടകൾ, ഇതൊക്കെയാണ് ഇപ്പം നിലവിലുള്ളത്. അന്ന് നിലയിൽമിന് വേണ്ടി നിർമ്മിച്ച. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ ഇനി അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയും പഴക്കമുള്ള ബിൽഡിംഗാണ്. ഇവിടെ ഒരു ഖബറുണ്ട്. ഗ്രേവ് ഓഫ് ഹോജ മുഹമ്മദ് കൊത്തങ് എന്ന ആളുടെ ഖബറാണ്. ഇനി നമ്മൾ പോകുന്നത് മൂന്നാമത്തെ മദ്രസയിലേക്കാണ്. അതിൻ്റെ ഇതൊക്കെ കവാടാണ് കേട്ടോ, ഇതിൻ്റെ അകത്താണ് മദ്രസ ഉള്ളത്. അപ്പം നമ്മൾ മൂന്നാമത്തെ മദ്രസയുടെ അകത്തേക്ക്. അപ്പം ഇതിൻ്റെ ചരിത്രം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ രണ്ടാമത് കണ്ട മദ്രസ അല്ലേ, അത് ഉണ്ടാക്കിയതിന് ശേഷം 10 വർഷം കഴിഞ്ഞിട്ടാണ് ഈ മദ്രസ ഉണ്ടാക്കുന്നത്. എലങ്കുത്ത് ബഹാദൂർ തന്നെയാണ് ഇതുണ്ടാക്കാൻ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഏകദേശം 14 വർഷം എടുത്തിട്ടുണ്ട് അത്ര ഈ ഒരു മദ്രസ ഉണ്ടാക്കാൻ. ഇതിൻ്റെ നടുവിലിപ്പോൾ നല്ല പൂക്കളൊക്കെ വെച്ച് സെറ്റപ്പാക്കി നല്ല രസമുണ്ട്, ഭംഗിയുണ്ട് കാണാൻ. ഇരിക്കാനുള്ള സ്ഥലവുമുണ്ട്, കുറച്ച് നേരം അവിടെ ഇരിക്കാം. ഇവിടെ ഒരു മഖാമുണ്ട്, ഹസ്രത്ത് മുഹമ്മദ് ബിൻ ജാഫർ സിദ്ദീഖ് ഖബർ എന്ന മഹാൻ്റെ ഖബർ ഇവിടെ ഉണ്ട്. ഇതാണ് ആ ഖബർ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. ഇനി നമ്മൾ അമീർ തൈമൂറിൻ്റെ മസാറിലേക്കാണ് പോകുന്നത്. ഉസ്ബെക്കിസ്ഥാനിലേക്ക് എത്തിയപ്പോൾ മുതൽ പറയൽ തുടങ്ങിയാണ് അമീർ തൈമൂർ, അമീർ തൈമൂർ എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മസാർ ഇവിടെ ഉണ്ട്, ഖബർ, അവിടെ പോയി നോക്കാം. ഞാൻ കുറേ നേരമായി ഇങ്ങനെ നടക്കുന്നത്. ഇവിടുത്തെ മൈനകളാണിത്. മൈനകൾ നാളെ കണ്ടല്ലോ അല്ലേ, എത്ര ദൂരാണെന്നോ, എത്ര സ്ഥലങ്ങൾ, എന്ത് ഭംഗിയിലാണിത്. ഭംഗി ഭംഗി എന്ന് പറഞ്ഞ് എനിക്ക് തന്നെ മടുത്ത്. അവിടെ ഒരു ദ്വാ കേൾക്കണുണ്ടോ?
يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي
അത് ഇവിടുത്തെ പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞ് കൂട്ടുപ്രാർത്ഥന ഉണ്ടോ? ഇനിയിപ്പോൾ അത് ലോകത്ത് വേറെ എവിടെ ഇല്ല അറിയണ്ട. അപ്പം നമ്മളിവിടെ ഏകദേശം എത്തി തോന്നുന്നു. ടിക്കറ്റ് എടുക്കണമല്ലോ. ടിക്കറ്റ് എത്രയും ചോദിച്ചു നോക്കാം. How much for?
40,000 som.
40,000. Okay, thank you. 40,000 സോമാണ് കേട്ടോ എവിടെയും ടിക്കറ്റ്. നമ്മൾ അമീർ തിമൂർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഇന്ത്യയിലടക്കം വന്ന രാജാവാണ്. അമീർ തൈമൂറിൻ്റെ എംപയറിൻ്റെ മൊത്തം പിക്ചറാണ് ഇതാണ്ടോ. ഇതിൽ ഡൽഹി, ലാഹോർ, കാബൂൾ എല്ലാം ഉണ്ട്. പിന്നെ ഇന്ത്യ മൊത്തം വ്യാപിപ്പിച്ചത്, ഇന്ന് ഇന്ത്യ മൊത്തം മുഗളന്മാർ വ്യാപിച്ചത് ഔറംഗസീബിൻ്റെ കാലത്താണ് ഏറ്റവും ടോപ്പ് ലെവൽ വന്നത്. അപ്പം നമ്മൾ അമീർ തൈമൂറിൻ്റെ മക്ബറൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇത് ഈ മക്ബറ നിൽക്കുന്ന ബിൽഡിങ്ങിൻ്റെ രൂപമാണ്. അപ്പോൾ ഇതിനകത്താണ് അമീർ തിമൂർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതുണ്ട്, ഇത് അതിൻ്റെ അവരുടെ ലിസ്റ്റ് ഉണ്ട്. ഒന്നാം നമ്പർ ഇത് അമീർ തിമൂറിൻ്റെത്, 2 ഉൽബഗിൻ്റെത്, 3 മുഹമ്മദ് സുൽത്താൻ്റെത്, നാലോടെ നാലാമത്തെ ഖബർ മീർ സയ്യിദ് ബറക്ക എന്നവരുടേത്, അഞ്ചാമത്തത് സയ്യിദ് ഉമർ എന്നവരുടേത്, ആറാമത്തത് ഷോഹറക്സ് മിർസോ എന്നവരുടേത്, 6 7 ഇവരുടേത്, 8 അബ്ദുള്ള മിർസോ എന്നവരുടേത്, 7 7 8 8 8 8 ചെറുതാണല്ലേ, 9 അബ്ദുറഹ്മാൻ മിർസോ എന്നവരുടേത്, 9 ഇവിടെ 9, ഇതും ചെറുതാ. അപ്പം ഇവിടെ വന്നാൽ നമുക്കത് മനസ്സിലാവും. ഇതുണ്ടോ, ഇതാണ് നമ്മൾ കണ്ട ഖബറുകൾ. ഈ സെൻറ്ററിൽ കാണുന്ന ഒന്നുണ്ടല്ലോ, അതായത് ഈ കറുത്ത മാർബിളിട്ടത്, അതാണ് അമീർ തിമൂർ. അതിൻ്റെ അപ്പുറത്തുള്ളത് നാലാമത്തതാണ്. അത് അമീർ സയ്യിദ് ബറക്ക എന്നിവരുടെയാണ് ആ തലക്കുള്ള വലിയ ഖബർ. ഈ ഖബർ രണ്ടാമത്തേതായിരുന്ന മുഹമ്മദ് സുൽത്താൻ എന്നിവരുടേതാണ് ഈ ഖബർ. പിന്നെ ഇത് മൂന്നാമത്തെ നമ്പറാണ്. മൂന്നാമത്തത് മുഹമ്മദ് സുൽത്താൻ എന്നിവരുടെ ഖബറാണ് ഇത്. ഇനി ഇവിടെ ഉള്ളത് രണ്ട് ഖബറുകളുണ്ട്. എട്ടാമത്തത് അബ്ദുള്ള മിർസോ എന്നിവരാണ് അത് ചെറുത് കാണുന്നത്. അതിൻ്റെ അടിയിലുള്ളത് ആറാമത്തത് ഷൊഹറക്സ് മിർസോ എന്നിവരുടേതാണ്. ഈ ചെറുത് കാണുന്നത് ഒമ്പത് അബ്ദുറഹ്മാൻ മിർസോ എന്നിവരുടേതാണ്. പിന്നെ ഈ തലക്കുള്ളത് 7, ഏഴാമത്തത് അബ്ദുള്ള മിർസോ എന്നിവരാണ് ഈ കാണുന്നത്. പിന്നെ ഈ സൈഡിലൊന്നുണ്ട്, അത് അഞ്ചാമത്തെ നമ്പറാണ്. അഞ്ചാമത്തെ നമ്പർ ആരാ? സയ്യിദ് ഉമർ എന്ന അവരാണ്, തങ്ങളാണ്. ഇതിലും തങ്ങളുണ്ട്. പിന്നെ അമീർ തിമൂറിൻ്റെ ഖബറാണ് ഈ കാണുന്നത്. യാ അല്ലാഹ്, ഇന്ത്യയിലടക്കം സൈന്യവുമായി വന്ന് ഭരണം നടത്തിപ്പോയ രാജാവാണ് അമീർ തൈമൂർ. തിമൂർ എന്നാണ് പേര്, പക്ഷേ തമർലേൻ എന്ന പേരിലും അമീർ തിമൂർ അറിയപ്പെടുന്നുണ്ട്. മംഗോൾ കങ്കററാണ് ഇദ്ദേഹം. തിമുരിദ് എംപയർ സ്ഥാപിച്ച ആളാണ് തൈമൂർ. ഗ്രേറ്റസ്റ്റ് മിലിറ്ററി ലീഡറും ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ല ടാക്ടീഷ്യൻ, തന്ത്രശാലിയായിട്ട് അറിയപ്പെടുന്ന ആളാണ്. 1336 ഏപ്രിലാണ് ജനനം. 1405 ഫെബ്രുവരി 18-നാണ് മരണം. 5 ഭാര്യമാരാണ് അമീർ തിമൂറിനുള്ളത്. ഇവിടെ എന്തോ ഒരു പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കല്ലുകൊണ്ടുണ്ടാക്കിയ. അപ്പോൾ ഞാൻ നേരത്തെ കേൾപ്പിച്ച കൂട്ടുപ്രാർത്ഥന നടന്നില്ല, അത് ഈ പള്ളിയിൽ നിന്നാണ്. ജമാഅത്തിന് ശേഷം ഞാൻ അവിടെ എത്തുമ്പോഴേക്ക് ജമാഅത്ത് കഴിഞ്ഞിരുന്നു. എനിക്ക് ഏതായാലും ജമ്മം കസറാക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ പിന്നെ വരാമെന്ന് കരുതി വന്ന. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പള്ളി കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഉണ്ടോയെന്നറിയില്ല. നിസ്കാരം ഇവിടെ പുറത്തുനിന്നുണ്ടോ. ഇങ്ങനെയുള്ള റൂഫും ഓപ്പണുള്ള സ്ഥലം, അവിടെ മിഹ്റാബൊക്കെ ആയിട്ട് കണ്ടോ. ഇതിനകത്ത് എന്താണെന്നറിയില്ല, ചിലപ്പോൾ അത് പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനായിരിക്കാം. നിസ്കാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വുളു എടുക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. ഇമാമിൻ്റെ റൂമാണ്. വുളു എടുക്കാനുള്ള സ്ഥലം ഇങ്ങനെ അടിയിലേക്ക് ഇറങ്ങിപ്പോയിട്ടാണ്. ഒരു ബിൽഡിംഗ് ആണ്. ഇതിനകത്ത് വാഷ്റൂം ഉണ്ടോ അറിയില്ല. ടോയ്ലറ്റും ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. പള്ളിയിലെ ടോയ്ലറ്റിലുണ്ടോ? ഇതിൽ വെള്ളം കിണ്ടിയൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ വുളുഖാന. ഇവിടെ ഇരുന്നെടുക്കാൻ വാഷ് ബേസ് ഉണ്ട്. ഇരുന്നിരിക്കാൻ ഉള്ളവർക്ക് അങ്ങനെ ഇരിക്കാം. അപ്പോൾ അവിടെ നിസ്കാരം കഴിഞ്ഞു. ഇതാണ് ആ പള്ളിയുടെ മിഹ്റാബൊക്കെ. അപ്പോൾ ഇനി നേരെ റൂമിലേക്ക് പോട്ടെ, നല്ല ക്ഷീണമുണ്ട്. 2:15 സമയം. ഇനിയിപ്പോൾ നാളെ ഇവിടുന്ന് പോകണം ബുഖാറ. ഇതിനുള്ള ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, ഭക്ഷണം കഴിക്കണം, അതെല്ലാം ബാക്കിയുണ്ട്. അപ്പോൾ അങ്ങനെ അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.